Hello, welcome to Swiss Yathrakal.
Hello,
Swiss യാത്രകളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
Swiss യാത്ര.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇതുവരെ നമ്മളെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല അല്ലെ? ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ട് നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പൊ നമ്മൾ ഓർത്തു ഇന്ന് ഒരു നമ്മളെ കുറിച്ച് ഒന്ന് നമ്മളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് ഓർത്തു. അപ്പോ
എന്ത്?
ചിരിക്കണ ചിരിക്കണ.
ഓക്കെ, അപ്പൊ എന്റെ പേര് സൗമ്യ.
എൻ്റെ പേര് അമയ.
ഞാൻ ഷിജു.
അപ്പോ നമ്മൾ നാട്ടില് ബേസിക്കലി കൊച്ചിന്നാണ്.
അമ്മ പാലക്കാട് നിന്നാണ്.
ഓക്കെ, അപ്പോ ഞാൻ പാലക്കാട് നിന്നാണ്. പാലക്കാട് നിന്ന് കൊച്ചിയിലോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വന്നു.
അതെ,
അങ്ങനെ കൊച്ചിയും പാലക്കാടുമാണ് നമ്മള്. കുറച്ചു നാളായിട്ട് നമ്മള് ദുബായിലായിരുന്നു. അമ്മൂനൊരു അഞ്ചു മാസമൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ദുബായിലോട്ട് ഷിഫ്റ്റ് ആയതാണ്. ഷിച്ചേട്ടൻ അതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മും അഞ്ചു മാസം അമ്മൂനുള്ളപ്പോൾ ഷിഫ്റ്റ് ആയി. അത് കഴിഞ്ഞ് ഇത്രയും നാൾ അവിടെയായിരുന്നു. അപ്പൊ അവിടെ നിന്ന് റീസെന്റ് ഈ ജനുവരിയിലാണ് നമ്മൾ സ്വിറ്റ്സർലൻഡിലോട്ട് ഷിഫ്റ്റ് ആയത്.
ആ വരണ സമയത്ത് എനിക്കൊരു ആറ് മാസം കണ്ട് ലീവ് ഉണ്ടായി. ടി സി എടുത്താ പിന്നെ പോവാൻ പറ്റില്ല. അത് എന്താണ് കിട്ടണ വരെ പോവാന്നല്ല.
ഇവിടെ വന്നിട്ടോ?
അതിന് ആ ഇവിടെ ഇവിടെ വന്നിട്ട് രണ്ട് മാസം സ്കൂളിൽ പോയിട്ടില്ല ഞാൻ.
ഇവിടെ വന്നിട്ട് പിന്നെ സ്കൂളിൽ പോകാറില്ലല്ലോ.
അങ്ങനെ ഞാൻ കുറേ നാള് സ്കൂളിൽ പോകാണ്ട് വെറുതെ വീട്ടിൽ കുത്തി.
ഇത് അമ്മ ഞാൻ ചോദിക്കണം, നിനക്ക് ദുബായ് ആണ് ഇഷ്ടം അല്ലെങ്കിൽ ഇവിടെയാണോ ഇഷ്ടം?
ദുബായ് ഫുഡ് ഫ്രഞ്ച് പഠിക്കണ്ട, ഇംഗ്ലീഷ് ഓൾറെഡി എനിക്കറിയാം.
എന്താ കാരണം? ഉം, ഉം. അപ്പൊ അറബി പഠിക്കണ്ടേ അവിടെ?
അറബി എന്തിനാ പഠിക്കണേ? അല്ല അവിടെ പറയാനൊന്നും പോണില്ലല്ലോ ഒന്നും.
എന്നാലും അറബി പഠിക്കണ്ടേ?
ഓക്കെ, അമ്മൂനിപ്പോ ഇവിടെ വന്നിട്ട് ഈ സ്ഥലം അമ്മൂനെ അഡ്ജസ്റ്റ് ആയിട്ടില്ല.
മലയാളം സംസാരിച്ചാ പോരെ?
അത് അഡ്ജസ്റ്റ് ആയി വരുന്നതേ ഉള്ളൂ. മെയിൻ പ്രോബ്ലം ലാംഗ്വേജ് തന്നെയാണ് കേട്ടോ. അപ്പൊ സ്കൂളിൽ പോയാലും ലാംഗ്വേജ് ഫ്രഞ്ചാണ് ഇപ്പൊ നമ്മുടെ സൈഡിലുള്ളത്.
ഫുഡും.
അതുകൊണ്ട് ഫ്രഞ്ച് സംസാരിക്കേണ്ടത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന്റെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുഡ്, നമുക്ക് യു എയിലായിരുന്നപ്പോ ജസ്റ്റ് ഒന്ന് ഒറ്റ കോളിൽ ഫുഡ് നമ്മുടെ റൂമിന്റെ ഫ്രണ്ട്
ചേട്ടാ ഒരു ബിരിയാണി, ചേട്ടാ ഒരു ഫ്രൈഡ് റൈസ്, അങ്ങനെ പറഞ്ഞാ മതിയായിരുന്നു.
അല്ല, ഇവിടെ വന്നിട്ട് വേറെ ശ്രദ്ധിച്ചാ, നമ്മൾ ഒരു ഒരു പ്രാവശ്യം പോലും പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചിട്ടില്ല അല്ലേ?
ഓർഡർ ചെയ്തിട്ടില്ല. മറ്റേ മക്ഡൊണാൾഡ്സ് ഒക്കെ അങ്ങനെ പോയി കഴിച്ചിട്ടുണ്ട്.
ആ, അല്ലാതെ അല്ല, മക്ഡൊണാൾഡ്സ് അല്ല, നമ്മുടെ നോ- നാട്ടിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലോ.
നമ്മള്
ആ, നമ്മുടെ നാടൻ ഫുഡൊക്കെ ഇവിടെ കിട്ടാൻ കുറച്ച് പാടാണ്.
ബിരിയാണി, ചോറ്, അപ്പം അങ്ങനത്തെ.
അപ്പൊ
ഉണ്ടാക്കി കഴിക്കാം.
ഉം.
അപ്പൊ നമുക്ക് ഏറ്റവും മിസ് ചെയ്യുന്നത് ഫുഡാണ് കേട്ടോ യു എയിന്ന് ഇവിടെ വന്നിട്ട്.
സത്യം.
യു എയിൽ നമുക്ക് നാടിനേക്കാളും കൂടുതൽ നാടൻ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് യു എ അല്ലേ?
കറക്റ്റാ.
എന്ന- എന്നോട് ചോദിക്കുക എവിടെ മിസ് ഏത് എവിടെ ഇഷ്ടം ചോദിക്കുക.
നാടാണോ ദുബായ് ആണോ അതോ സ്വിറ്റ്സർലാൻഡാണോ ഇഷ്ടം? മൂന്ന് ചോയ്സ് ഉണ്ട്.
അങ്ങനെ വെച്ച നാടാ. ആ.
എനിക്ക് നാട് ഇഷ്ടമേ അല്ല, എനിക്ക് ദുബായ് ഇഷ്ടം.
എനിക്ക് നാടാ ഇഷ്ടം. ഏ,
ദുബായില് അല്ല ചേ നാട്ടിൽ എനിക്ക് അങ്ങനെ
എനിക്ക് എന്നോട് ദുബായ് ആണോ switzerland ആണോ ചോദിക്കുക.
ഓക്കെ, അമ്മയും
ദുബായ് ആണോ switzerland ആണോ?
ദുബായ്.
ആ, ഞാനും ഞാനും ദുബായ് ആണ്. അവിടുത്തെ ഫുഡും ലാംഗ്വേജ് പിന്നെ
ഓക്കെ, അമ്മ അങ്ങനെ അധികം നാട്ടിൽ നിൽക്കാത്തത് കൊണ്ട് അമ്മൂന് നാട് നമ്മളിങ്ങനെ വെക്കേഷൻ പോകുമ്പോ ഒരു മാസം രണ്ട് മാസം നിൽക്കുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അമ്മൂന് നാട്
ഫ്രണ്ട്സ് ഒന്നുമില്ല അവിടെ.
അല്ല, ഇവിടെ അത് മാത്രമല്ല, ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് ക്ലൈമറ്റ് സൂപ്പറാ.
ആ ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്തോണ്ട്.
ഉം, അത്
എല്ലാ സാധനവും ഓ- എല്ലാ കാര്യങ്ങളും ഓർഗനൈസ്ഡ് ആണ്. ആ, പക്ഷെ എന്ത് പറഞ്ഞാലും ഏഹ്, ഞാനിപ്പോ വന്നിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ ബാഡ്മിൻ്റൺ ആണ്. ഇവിടെ അത്ര പോപ്പുലർ അല്ല. കളി കളിക്കാൻ കിട്ടാൻ ആളെ കിട്ടുന്നില്ല, പോകാൻ പറ്റുന്നില്ല.
എന്നിട്ട് പോണ്ട എന്നിട്ട് പോണ്ട.
അതൊരു കാരണം. പോ- ഒരു ഒരു പ്രാവശ്യം പോയി, പക്ഷെ സ്ഥിരം കളിക്കാൻ പറ്റുന്നില്ലല്ലോ.
ആ ആ, ആ.
പിന്നെന്താ, ഫുഡ് ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് ദുബായിലാകുമ്പോൾ നമ്മൾ എവിടെ പോയി കറങ്ങി വീട്ടിൽ വന്ന് ക്ഷീണിച്ച് വന്നു കഴിഞ്ഞാലും ഒരു ഫോൺ കോള് മതി, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വീട്ടിൽ ഫുഡ് എത്തും. ഇവിടെ നമ്മൾ വന്ന് തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യണം. കറക്റ്റ് സമയത്തൊന്നുമില്ലെങ്കിൽ കട കടകൾ ക്ലോസ് ആയി പോവും.
ഉം,
ആ അത് മെയിൻ ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് ഏഹ് ഇവിടുത്തെ നൈ- ഇവിടെ നൈറ്റ് ലൈഫ് ഒട്ടും ഇല്ലാത്തൊരു സ്ഥലമാണ്.
ഉം,
അതുകൊണ്ട് നമുക്ക് ഫുഡ് എന്താണ് രാത്രി കടകളൊന്നുമില്ല. ഒരു ആറു മണി ഏഴ് മണി ആകുമ്പോഴത്തേക്ക് ഇവിടുത്തെ എല്ലാ ഷോപ്സും അടയ്ക്കും. റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും നമുക്ക് നാടൻ ഫുഡൊന്നും കിട്ടില്ലല്ലോ.
ഉം.
അത് മറ്റേ അല്ലാണ്ട് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് അങ്ങനത്തെ ഷോപ്സ് ഒക്കെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അടയ്ക്കും. പിന്നെ സൺഡേ പിന്നെ ഒന്നും തുറക്കില്ല.
പിന്നെ ആകെ എനിക്കൊരു തോന്നിയ വ്യത്യാസം എന്താന്ന് വെച്ചാ ദുബായില് സാറ്റർഡേ സൺഡേ ഈ ഒഴിവ് ദിവസങ്ങളായിരിക്കും എന്താണ് എല്ലാരും പുറത്തിറങ്ങണേ, ഒരു ആഘോഷവും സൗണ്ടും ഒക്കെ. ഇവിടെ ഒരു പട്ടിക്കുഞ്ഞു പോലും ഉണ്ടാവില്ല. എന്താണ് സൺഡേയും സാറ്റർഡേ ഒക്കെ ഫുള്ള് അവര് വീട്ടിൽ റെസ്റ്റിംഗ് ആയിരിക്കും, അവരുടെ റെസ്റ്റിംഗ് ഡേ ആയിരിക്കും.
ഉം.
അല്ല, ബേസിക്കലി വേറൊരു കാര്യം എനിക്ക് തോ- ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മൾ ദുബായിലായിരിക്കുമ്പോൾ ഫുൾ ടൈം ബിസിയാ.
പക്ഷെ ദുബായ് അടിപൊളിയാണ്.
കാരണം നമുക്ക് ടൈമില്ല. ഫുള്ള് കളിക്കാൻ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. വീക്കെൻഡ്സ് വരുന്നതും കാണാം, പോകുന്നതും കാണാം. പക്ഷെ ഇവിടെ വന്നിട്ട് വീക്കെൻഡ്സ് ഭയങ്കര ലോങ് പോലെ അല്ലേ?
ഉം.
കാരണം വെച്ചാല് വേ- വേറെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലല്ലോ.
ഒരുപാട് സമയം നമുക്ക് കിട്ടില്ല.
നമ്മൾ പോകുന്നു, ഇവിടെ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നു. പിന്നെ അങ്ങനെ ദുബായ് പോലെ അങ്ങനെ അടിച്ചു പൊളിക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഉണ്ട്, പക്ഷെ നമ്മൾ നമ്മൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഉം, പിന്നെ എനിക്കൊരു കാര്യം ആ, ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നേച്ചറാണ്.
ഫുള്ള് ഔട്ട്ഡോർ ആണ്.
കാരണം നമ്മൾക്ക് എല്ലാ കമ്മ്യൂണിലും എല്ലാ സ്ഥലത്തും ആ, നമ്മൾക്ക് നമ്മുടേതായ ഒരു പ്രൈവറ്റ് പ്രൈവറ്റ് അല്ല പബ്ലിക്കാണ്, പക്ഷെ നമ്മൾക്ക് എവിടെ പോയാലും ഒരു നമ്മുടേതായ ഒരു പ്രൈവറ്റ് സ്പേസ് ഉണ്ട് അവിടെ. കാരണം നമുക്ക് എല്ലാ കമ്മ്യൂണിലും ഒരു ചെറിയ കുട്ടി ഫോറസ്റ്റ് പോലെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് നടക്കാനും സൈക്ലിങ്ങിന് പോകാനോ ജോഗിങ്ങിന് പോകാനോ.
നമ്മൾ ആ സൈക്ലിംഗ് വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു അതിനകത്ത്.
ആ അത് സൂപ്പറാ. കാരണം നമ്മൾ അതിന്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ തണുപ്പും ഒരു ഫുള്ള് കിളികളുടെ ശബ്ദം ശബ്ദങ്ങളും ചെറിയ അരുവികൾ പോകുന്നതും അവിടെ പോയി ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു എന്താ പറയാ, ആ, നല്ലൊരു റിലാക്സിങ് ആണ്.
അതെ, നല്ല നേച്ചർ.
സൂപ്പറാ അത്.
ഉം.
എനിക്ക് ഭയ- ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ.
എനിക്ക് അവിടെ പോയി ഇരിക്കുമ്പോ ചില ചില സ്ഥലത്തോട്ട് പോകുമ്പോ എനിക്ക് പേടിയാണ്. ഭയങ്കര ഇരുട്ടും കുറെ മരങ്ങളും വിലയും സൗണ്ടും. എനിക്ക് അങ്ങനെയൊന്നും അല്ല, എനിക്ക് കാം.
വുൾഫ് ഉണ്ട് അവിടെ, അറിയോ? വുൾഫ് ഉൾഫുണ്ടെന്ന് പറഞ്ഞു ശരിക്കും.
അതല്ല, അപ്പം ഓൾറെഡി പറഞ്ഞല്ലോ ആ വൂൾഫ് മനുഷ്യന്മാരെ പേടിയാണ് വൂൾഫിന്. അപ്പൊ എനിക്ക്
മനുഷ്യന്മാരെ പേടിയാതെ ഉൾഫുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ സ്വിറ്റ്സർലൻഡിനെ കുറിച്ചുള്ള നമ്മുടെ ഒരു എത്ര നാല് മാസമായില്ലേ നമ്മൾ വന്നിട്ട്,
പോ
നാല് മാസം.
നാല് മാസത്തെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഇതാണ് കേട്ടോ. അപ്പോ എന്താണെങ്കിൽ നമുക്ക് നമ്മൾ എന്തിനാ യൂട്യൂബ് ചാനൽ ഇപ്പൊ തുടങ്ങിയെന്ന് വെച്ചാല് എന്താണ് കുറെ നാളായിട്ട് നമുക്ക് ഉണ്ടായിരുന്ന ഒരു പ്ലാൻ ആയിരുന്നു. നമ്മൾ യു എയിലായിരുന്നപ്പോ തന്നെ നമുക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ഇങ്ങനെ തുടങ്ങണം എന്ന്. പിന്നെ എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് ട്രബിള്, എങ്ങനെയാണ് വീഡിയോസ് എടുക്കേണ്ടത്, ഒരു വീഡിയോയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാനുള്ള ഒരു എന്താ ഒരു ചമ്മല്.
അല്ല, അത് അതിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾക്ക് ഇങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിൽ സംസാരിക്കാനുള്ള ഒരു മടിയും, ക്യാമറ നോക്കി സംസാരിക്കാൻ അറിയാൻ പാടില്ല, എന്തൊക്കെ പറയണമെന്നറിയില്ല, ഇൻ ബിറ്റ്വീൻ കുറെ ബ്രേക്കുകൾ, അത് ഇപ്പോഴും ഉണ്ട്, അത് മാറിയെന്നല്ല. പക്ഷേ നമ്മൾക്ക് എങ്ങനെയാണ് ഇത് പെട്ടെന്ന് തുടങ്ങാന്നുള്ളൊരു സ്പാർക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ദുബായിൽ നിന്ന് ദുബായിൽ ഇരുന്ന സമയത്ത് സൗമ്യ അമ്മുവിൻ്റെ കുറേ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുമായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീൽ.
ഇങ്ങനെ പഴയ കാര്യങ്ങൾ കാണാം, ആ ഒരു ഓർമ്മ, അങ്ങനെയൊക്കെ ഒരു ഇത്.
അപ്പൊ നമ്മൾ ഓർത്ത് എന്തായാലും നമ്മളും അറിയില്ല ഇനി എത്ര നാളുണ്ടാവും എന്താന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ ഇവിടെ കുറച്ച് നാൾ നിൽക്കുമ്പോൾ ഇവിടുത്തെ കുറച്ച് വീഡിയോസ് എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമുക്കതൊക്കെ കാണാം, അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
ആ നമുക്കത് കാണാം. അതുപോലെ തന്നെ അധികം നമ്മളിങ്ങനെ സ്വിറ്റ്സർലൻഡിന്റെ കോമൺ വീഡിയോസ് ആയിരിക്കും നമ്മൾ എല്ലാ വീഡിയോസിലും കാണുന്നത് അല്ലേ. നല്ല വില്ലേജ്, ഭംഗിയുള്ള വില്ലേജ്, അങ്ങനത്തെ വീഡിയോസൊക്കെയാണ് നമ്മൾ നോർമലി സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞാൽ അടിക്കുമ്പോൾ കാണുന്നത്. അപ്പൊ നമ്മളിങ്ങനെ നോർമലായിട്ട് എങ്ങനെ സ്വിറ്റ്സർലൻഡിൽ ജീവിക്കുമ്പോഴുള്ള നമ്മുടെ നോർമൽ വീഡിയോസ് നിങ്ങളെയും കൂടെ കാണിക്കാം, ആ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് ചാനൽ തുടങ്ങിയപ്പോ.
പിന്നെ
സി പക്ഷേ പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്നോട് ഒരാൾ വന്നിട്ട് രണ്ട് ഓപ്ഷൻ പറയാ, ദുബായ് ആണോ switzerland ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ണും മൂടി ദുബായിന്നേ പറയത്തുള്ളൂ. കാരണം ദുബായിൽ എനിക്ക് ആകെ ഫേസ് ചെയ്തേക്കുന്ന ഒരു എന്താ പറയുക പ്രശ്നം, പ്രശ്നമല്ല, ഇവിടെ വെച്ച് നോക്കാൻ നേരത്ത് കമ്പാരിറ്റീവ്ലി ടെമ്പറേച്ചർ അതൊരു പ്രശ്നമാണ്. കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് സൂപ്പർ, ഒന്നും പറയാനില്ല, വേറെ ലെവലാണ്.
ചില സമയത്ത് നമുക്ക് തണുക്കും.
പക്ഷേ ഇപ്പൊ സേഫ്റ്റി നോക്കുകയാണെങ്കിൽ ദുബായ് പോലെ തന്നെ ഇവിടുത്തെ സേഫ്റ്റി പോലെ തന്നെ ദുബായ് ഫുൾ സേഫാണ് എനിക്ക്. ഇത്ര നാൾ ഞാൻ ഒമ്പത് വർഷം അവിടെ ഉണ്ടായിരുന്നു, അപ്പൊ എനിക്ക് വേറെ ഒന്നും തോന്നിയിട്ടില്ല. പിന്നെന്താ പറയാ, നമ്മൾക്ക് കൾച്ചറലായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട്, നമുക്ക് നാട് പോലെ തന്നെയാണ്. ഇവിടെ ആ പെട്ടെന്ന് ജസ്റ്റ് ഇഷ്ടംപോലെ ഫ്ലൈറ്റ്സ് ഉണ്ടാവുമല്ലോ നമ്മളുടെ എയർപോർട്ടിൽ നിന്ന്, ദുബായ് എയർപോർട്ടിൽ നിന്നോ ഷാർജയിൽ നിന്നോ അബുദാബിയിൽ നിന്നോ എവിടെ പോലെ ഫ്ലൈറ്റ് ഉണ്ട്.
പെട്ടെന്ന് നാട്ടിൽ പോവാൻ പറ്റും.
ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്ന് വെച്ചാൽ എനിക്ക് ഡെയിലി ഒരു ഫ്ലൈറ്റ് കണ്ടല്ലോ നമ്മളെ, എനിക്കറിയില്ല, അങ്ങനെ തോന്നുന്നു. പിന്നെ ഇവിടെ നിന്ന് ട്രാൻസിറ്റ് വേണം, ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല.
എൻ്റെ സ്കൂള് എൻ്റെ സ്കൂള് ഓൾ വെക്കേഷന് മാത്രം നമുക്ക് നാട്ടിൽ പോവാം, അല്ലാണ്ട് ഒരു ഒഴിവില്ല, ഒഴിവ് തരില്ല.
ആ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇവിടെ എന്ന് വെച്ചാൽ സ്കൂളിൽ അങ്ങനെ ലീവ് കിട്ടില്ല.
ആനുവൽ വെക്കേഷൻ ഉണ്ട് ഇവർക്ക്. അല്ല, വെക്കേഷൻ അല്ല, എല്ലാ സീസണിലും ഉണ്ട്. പക്ഷേ മെയിൻ വെക്കേഷൻ മാത്രമേ നമുക്ക് നാട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ഒരു മാസം ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ആ സമയമാകുമ്പോൾ പീക്ക് സീസൺ ആവും, അപ്പോൾ ഫ്ലൈറ്റിന് ചാർജ് കൂടും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ പിന്നെ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ കൊള്ളില്ല എന്നല്ല, അടിപൊളി സ്ഥലം അടിപൊളിയാണ്. ഞാൻ പിന്നെ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. അപ്പൊ ആ ഒരു വേ ടോട്ടലി ഒരു ഡിഫറെന്റ് എൻവയറമെന്റ് അല്ലേ ദുബായ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അടിച്ചുപൊളി നൈറ്റ് ലൈഫ്, അത് ഇത് ഭയങ്കര ഓണാണ്. പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു അഡാപ്റ്റ് ആ അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു
ഒരു പീസ്ഫുൾ
ആ ഒരു പ്രശ്നമുണ്ട് നമുക്ക്.
ആ പ്രശ്നം.
പെട്ടെന്നൊരു ബിസി ലൈഫിൽ നിന്ന് ഭയങ്കര ഒരു പീസ്ഫുൾ ലൈഫിലോട്ട് വന്നിട്ട് അതിലോട്ട് നമുക്കൊന്ന് അങ്ങോട്ട് ഇറങ്ങി വരുന്നതേ ഉള്ളൂ നമ്മള്.
അതെ,
അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ അത്രേ ഉള്ളൂ. അപ്പൊ പതുക്കെ പതുക്കെ റെഡിയായി വരുന്നുണ്ട്.
ചില ആ ചിലപ്പോ ഇനി ഒരു ആറ് മാസം കഴിയുമ്പോൾ നമ്മൾ തന്നെ ഇതൊക്കെ തിരുത്തി പറയുമായിരിക്കും ഇവിടെ സൂപ്പർ. കാരണം അറിയില്ലല്ലോ, കാരണം നമ്മൾ ജസ്റ്റ് വന്നുള്ളൂ. പക്ഷെ ഇപ്പൊ ഇന്ന് വരെയുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ദുബായ് തന്നെ ദുബായ് തന്നെയാണ് ഇഷ്ടം.
ദുബായ്.
ഇപ്പൊ എനിക്ക് തോന്നണത് ആ ഇഷ്ടം മാറില്ലെന്നാ. കാരണം വെച്ചാല് അവിടെ നാട് പോലെ തന്നെ എല്ലാവർക്കും അറിയാം, അവിടെ ദുബായി പോയിട്ടുള്ളവർക്ക് അറിയാം നമ്മുടെ ലാംഗ്വേജ് മലയാളം തന്നെ മതി യൂസ് ചെയ്യാൻ.
malayalam malayalam മതി.
എല്ലാ കടകളും എല്ലാം മലയാളം ഉണ്ടാവും, ഹിന്ദി ഉണ്ടാവും, ഇംഗ്ലീഷ് ഉണ്ടാവും. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഫ്രഞ്ച് എനിക്ക് തോന്നുന്നത് മസ്റ്റ് പോലെയാണ്.
ഫ്രഞ്ച്
കാരണം മിക്ക കടകളിലൊന്നും
ഇന്ത്യൻ ഫുഡ് അല്ല ഇവിടെ. ഇങ്ങനെ
ഫുഡിന്റെ തന്നെയല്ല,
ലാംഗ്വേജ്
ലാംഗ്വേജ്
ലാംഗ്വേജ് ഫ്രഞ്ച് അറിയണം.
നമ്മൾ ഏത് ഷോപ്സിൽ പോയാലും നമുക്ക് ഇപ്പൊ നോർമലി ആൾക്കാർ നമ്മളെ കാണുമ്പോൾ നമ്മളോട് സംസാരിക്കാനൊക്കെ വരാറുണ്ട്. നമ്മളിപ്പോ റോഡിൽ കൂടെ നടന്നു പോവാണെങ്കിലൊക്കെ ആണെങ്കിലും ആൾക്കാർ നമ്മളെ ചിരിച്ചു കാണിച്ച് നമ്മളോട് സംസാരിക്കാൻ വന്നാലും നമുക്ക് അവരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. അത് ഭയങ്കര ഒരു നമുക്ക് തന്നെ നമ്മുടെ ഒരു കോൺഫിഡൻസ് കുറയ്ക്കുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട്. കാരണം ഇംഗ്ലീഷ് ഒട്ടും പറ്റുന്നില്ല ഇവിടുത്തെ. ഇപ്പൊ നമ്മൾ കമ്മ്യൂണിൽ പോവാണ്, അല്ലാതെ ഇങ്ങനെ ഓഫീസുകളിലൊക്കെ പോവാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് ഓക്കെയാണ്. അതല്ലാതെ നമ്മളിപ്പോ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഇപ്പൊ വേറെ ഏതെങ്കിലും ഷോപ്സിലൊക്കെ പോവുകയാണെങ്കിൽ, മാള് അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഫ്രഞ്ച് ഇല്ലാണ്ട് ഒരു രക്ഷയില്ല. പിന്നെ നമ്മളിപ്പോ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഒക്കെ ഇട്ടിട്ടാണ് ഓരോരോ സാധനങ്ങള്.
ഞാൻ ഞാൻ അന്ന് കളി ഞാൻ അന്ന് കളിക്കാൻ പോയെന്ന് പറഞ്ഞില്ലേ, കളിക്കാൻ പോയെന്ന് പറഞ്ഞിട്ട് അവർ സ്കോർ പറയുന്നത് ഫ്രഞ്ചിലാണ്.
അതുള്ളത് ഭാഗ്യ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ
അപ്പൊ എനിക്ക് മനസ്സിലാകുന്നില്ല, അത്രക്കും ഇതായിരുന്നു.
അതാണ് ലാംഗ്വേജ് ഇപ്പൊ നമുക്കൊരു പ്രശ്നമാണ്. അപ്പൊ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ ഇപ്പൊ സ്കൂളിൽ നിന്ന് പഠിക്കുന്നുണ്ട്, ഞാൻ ഓൺലൈനായിട്ട് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോ ഞാനിപ്പോ ഡിപ്പെൻഡന്റ് ആയിട്ട് വന്നിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഈ ഒരു വർഷം കഴിയുമ്പോൾ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ട്, എക്സാം ഉണ്ട് നമുക്ക് വിസ പുതുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ലാംഗ്വേജ് പഠിച്ചേ പറ്റുള്ളൂ.
ഭാഗ്യത്തിന് എനിക്കതില്ല, അതുകൊണ്ട്
ഓക്കെ, ഇവർക്ക് രണ്ടുപേർക്കും എക്സാം ഇല്ല.
രക്ഷപ്പെട്ടു.
അമ്മുനാണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് അമ്മുന് എക്സാം ഇല്ല. ഷീജേട്ടനാണെങ്കിൽ ഷീജേട്ടന്റെ വിസയിൽ വന്നതുകൊണ്ട് ആവശ്യമില്ല.
കമ്പനി
അപ്പൊ ഡിപ്പെൻഡന്റ് ആയിട്ട് വന്നവരാണല്ലോ നോർമലി മറ്റുള്ളവരായിട്ട് ഇടപഴകേണ്ടത്.
അല്ല എനിക്ക്
അങ്ങനെയൊക്കെ ഒരു ഇത് വെച്ചിട്ടാണ് അവര് ഡിപ്പെൻഡന്റിന് ഇങ്ങനെ ഫ്രഞ്ച്.
അല്ല എനിക്ക് തോന്നി അത് നന്നായി. കാരണം അല്ലെങ്കിൽ നമ്മൾ ഒരു വർഷം ഇപ്പൊ പോകേണ്ടി വന്നേ തിരിച്ച്. എനിക്ക് മാൻഡാറ്ററി ആണെങ്കിൽ ഞാൻ പിന്നെ വള- ഭയങ്കര പുലിയാണ് ഈ ലാംഗ്വേജ് ഒക്കെ പഠിക്കാൻ. ആ, ഭയങ്കര ഈസിയാണ് എനിക്ക്. കാരണം ഒമ്പത് വർഷം ആ, ദുബായിലുണ്ടായിരുന്നു, ഒരു ആൽഫബറ്റ് പോലും അറബിയിൽ എനിക്കറിയില്ല. ഏ, പിന്നെ ഏഴ് വർഷം ആ, പോണ്ടിച്ചേരിയിലുണ്ടായിരുന്നു. ഏ, തമിഴാണെങ്കിലും എനിക്കങ്ങനെ അത്ര തമിഴ് പറയാൻ അറിയാം, കേട്ടാൽ മനസ്സിലാവും, പക്ഷേ ഏ, വായിക്കാൻ കുറച്ച് കുറച്ചൊക്കെ പറ്റത്തുള്ളൂ, അത്ര ഫ്ലുവൻ്റ് ഒന്നും അല്ല.
അല്ല, അപ്പയ്ക്ക് അങ്ങനെ തമിഴ് വായിക്കാൻ അറിയോ?
ഉം, ചെറിയ വാക്കുകളൊക്കെ അറിയാം. ഇപ്പൊ വിജയ് എന്നൊക്കെ അറിയാം, അങ്ങനെ അങ്ങനെയൊക്കെ. പിന്നെ ബസ്സിന്റെ സ്ഥലങ്ങളുടെ പേരൊക്കെ വായിക്കാൻ അറിയാം. അല്ലാതെ ഒന്നും സ- ഈ ന്യൂസ് പേപ്പറൊന്നും വായിക്കാൻ പറ്റില്ല തമിഴിൽ.
ഓക്കെ, അപ്പൊ ലാംഗ്വേജ് ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ എന്താണ് ലാംഗ്വേജ് അറിയുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ ഒരുപാട് പേരിപ്പോ എന്താണ് ജോബിന്റെ കാര്യം, ഇങ്ങോട്ട് എങ്ങനെ വരാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറെ പേര് നമ്മളിങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോ ആ ഞാനൊരു വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് സ്വിറ്റ്സർലൻഡിലോട്ട് വരാൻ പറ്റുക എന്നുള്ള ഉള്ളതിനെ കുറിച്ച്. അപ്പൊ അതിൽ തന്നെ ഞാൻ പറഞ്ഞിട്ട് കുറച്ച് ഡിഫിക്കൽട്ട് ആണ്. അപ്പൊ അതിന്റെ താഴെ കുറച്ച് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള ആൾക്കാർ, ഇവിടെ താമസിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ച് അറിയുന്ന കുറച്ച് പേരൊക്കെ അതിനെക്കുറിച്ച് കമന്റ് ഇട്ടിട്ടുണ്ട്, ഇവിടുത്തെ സാഹചര്യം എന്താന്നുള്ളത്. അപ്പോ കൂടുതൽ ഞാൻ ജോലി കിട്ടില്ല കിട്ടില്ല എന്ന് പറയാത്തത് എന്താ, ഇപ്പോ ചില വീഡിയോസിലൊക്കെ വന്നിട്ട് ആൾക്കാർ ഇവിടെ പാടാണെന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം സ്വിറ്റ്സർലൻഡിലോട്ട് ഒരുപാട് ആൾക്കാർ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ കാണാറുണ്ട്. എന്താണ് ടെൻത്ത് മതി, പ്ലസ് ടു മതി, ഇവിടെ വരാം, ഇവിടെ ഒരുപാട് എന്താണ് വേക്കൻസീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നിങ്ങൾക്ക് കാണാറുണ്ട്. അപ്പൊ അതിന്റെ താഴെ ആരെങ്കിലും ഒരാളില്ല ഇത് ഫേക്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇത് ഇട്ടേക്കുന്നതെന്ന് എങ്ങാനും ആരെങ്കിലും ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ താഴെ പിന്നെ ഫുൾ അയാൾക്കൊരു പൊങ്കാലയായിരിക്കും. അപ്പൊ അത് പക്ഷെ സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളൊരു രണ്ട് മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. കുറച്ച് വ്യൂസ് ഒക്കെ വരുന്നുണ്ട്, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയി. ആ
ആ, ഞാൻ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, ഇത്ര വ്യൂസ് ഉണ്ടാവും.
ഓക്കെ, അപ്പൊ ആ ശരിക്കും നമുക്ക് നല്ല മോട്ടിവേഷൻ ആയിട്ടുണ്ട് കേട്ടോ.
നമുക്കതൊരു മോട്ടിവേഷൻ ആയിപ്പോ.
അപ്പൊ ഇത്രയും നാള് നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും നമുക്ക് തരണം. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും വീഡിയോസ് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഇവിടുത്തെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ ഇവിടുത്തെ സ്റ്റുഡൻറ് വിസ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടത്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് ചോദിച്ചോളൂ. നമുക്ക് അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായും നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഇതുപോലെ തന്നെ പ്രതീക്ഷിക്കുന്നു.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ നമ്മൾ വീഡിയോ ഇടാൻ നേരത്ത് ഒരു പക്ക പ്രൊഫഷണൽ വ്ളോഗറിൻ്റെ ഒരു എന്താ പറയുക പെർഫെക്ഷനും ഭയങ്കര അതിൻ്റെ അത് കണ്ടൻസും ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം നമ്മൾ ജസ്റ്റ് നോർമൽ ആൾക്കാരാണ്, സാധാരണ ഒരു വീഡിയോ എടുത്ത് തുടങ്ങിയതാണ്.
അതെ അതെ, നമ്മുടെ വീഡിയോസ് ഒക്കെ സാധാ ഒരു നോർമൽ ഒരാളുടെ വീഡിയോസ് ആയിരിക്കും. നമ്മുടെ ഒരു ഹൈഫൈ ലൈഫോ അങ്ങനത്തെ ഒന്നും ആയിരിക്കില്ല, നോർമൽ ഒരു സാധാരണ ലൈഫും.
അതെ, പിന്നെ സാധാരണ ഒരു മൊബൈൽ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ക്ലാരിറ്റി പ്രശ്നം ഉണ്ടാവും, സൗണ്ടിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും. പിന്നെ ഈ വെച്ചേക്കുന്ന ആംഗിൾ തന്നെ കറക്റ്റാണോ നമുക്കറിയില്ല, എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ കുറച്ച് സഹിക്കേണ്ടി വരും. നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് ഇട്ടാൽ മതി. ഇപ്പൊ നമ്മൾ അതേപോലെ ചെയ്യാം. കാരണം നമ്മൾക്കറിയില്ല ഇപ്പൊ ക്യാമറ എവിടെ വെക്കണം, അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കണ്ടേ, ഇപ്പോൾ ഏത് ഏത് കോർണറിലൊക്കെ സംസാരിക്കേണ്ടതെന്നും അറിയില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യാൻ നോക്കും. നമ്മളല്ല, സൗമ്യ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി നിങ്ങൾ പറഞ്ഞോളൂ.
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മൾ നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം.
ബൈ
ബൈ.
ബൈ.
ബൈ.